ഇന്ന് നമ്മുടെ ലോകത്ത് മാസ് ഇമിഗ്രേഷൻ ഉണ്ട്, പിന്നെ മൾട്ടി കൾച്ചറലിസം ഉണ്ട്, അതുപോലെ തന്നെ ഫോഴ്സ്ഡ് ഇൻ്റഗ്രേഷൻ ഉണ്ട്. അതായത് ഒരിക്കലും ചേർന്ന് പോകാത്ത കൾച്ചേഴ്സിനെ മിക്സ് ചെയ്തിട്ട് അതൊക്കെ ഓക്കെയാണ് കേട്ടോ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ്. സോ ഇന്ന് നമ്മുടെ ലോകത്ത് ഒരു കൾച്ചർ പ്രിസർവ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു കാലത്ത് അത് ഒട്ടും ഈസി അല്ലായിരുന്നു. പക്ഷേ ഇന്ന് അത് ഈസിയാണ്, ഇന്നത് പോസിബിളാണ് കൾച്ചർ പ്രിസർവ് ചെയ്യുക എന്ന് പറയുന്നത്. But even when culture preserve ചെയ്യുന്നത് ഈസിയാണെന്ന് തോന്നുന്ന സമയത്ത് പോലും അത് നമുക്ക് സാധിക്കുന്നില്ലെന്നുള്ളതാണ്. ഇന്ന് പല രാജ്യങ്ങളിലും ഇമിഗ്രേഷൻ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് കാരണം, മൾട്ടി കൾച്ചറലിസം എന്ന് പറയുന്ന കൺസെപ്റ്റ് കാരണം, വോക്കിസം എന്ന് പറയുന്ന കൺസെപ്റ്റ് കാരണം, അല്ലെങ്കിൽ എന്താ പറയുക ഒരു ഇൻ്റഗ്രേഷൻ, ഫോഴ്സ്ഡ് ഇൻ്റഗ്രേഷൻ കാരണം പല കൾച്ചേഴ്സും ഡിസ്ട്രോയിഡ് ആയിക്കൊണ്ടിരിക്കുവാണ്, നശിച്ചുകൊണ്ടിരിക്കുവാണ്. സോ ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോഴത്തേക്കും ഇത് ആക്ച്വലി വലിയൊരു ഇഷ്യൂ ആണ്. കാരണം പലർക്കും അവരുടെ കൾച്ചർ പ്രിസർവ് ചെയ്യാൻ പറ്റത്തില്ല. പല രാജ്യങ്ങളുടെ കൾച്ചർ നശിച്ചു കഴിഞ്ഞു. Canada for example, Germany almost എനിക്ക് തോന്നുന്നു, പിന്നെ അയർലൻഡ് അയർലൻഡ് യു കെ പിന്നെ അറിയാലോ. സോ അവരുടെ കുറച്ച് കൾച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നശിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോഴത്തേക്കും ഡിഫെൻഡ് ചെയ്യാനായിട്ട് ആൾക്കാർ വരുമ്പോൾ പറയുന്ന കാര്യങ്ങളാണ്, വർഷങ്ങളായിട്ട് പണ്ട് തൊട്ട് തന്നെ പല പല രാജ്യങ്ങളുടെ കൾച്ചേഴ്സും പല റീജിയൻസിൻ്റെ കൾച്ചേഴ്സും റാപ്പിഡ്ലി ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുവാണ്. മാറ്റങ്ങൾ സംഭവിക്കും, അത് നാച്ചുറലാണ്, മാറ്റങ്ങൾ സംഭവിച്ചു കഴിഞ്ഞു, പല രാജ്യങ്ങളിലും പല റീജിയൻസിലും സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ തന്നെയല്ലേ ഇന്നത്തെ കാലത്തും മാറ്റങ്ങൾ സംഭവിക്കും, കൾച്ചർ ചേഞ്ച് ആകും, കൾച്ചർ മിക്സ് ആകും എന്നൊക്കെ പറയുന്നു. ബട്ട് അവിടെ ഒരു പോയിന്റ് എല്ലാവരും മിസ് ഔട്ട് ചെയ്യുന്നുണ്ട്. പഴയ കാലത്ത് ഈ കൾച്ചർ ചേഞ്ച് വരുന്നത് എങ്ങനെയാണ്? രാജ്യങ്ങൾ പരസ്പരം അറ്റാക്ക് ചെയ്യുകയും അല്ലെങ്കിൽ ടേക്ക് ഓവർ ചെയ്യുകയും, പണ്ടൊക്കെ റാപ്പിഡ്ലി ടേക്ക് ഓവർ ആയിരുന്നു, എപ്പോഴും ടേക്ക് ഓവേഴ്സ് ആണ്, അറ്റാക്സ് ആണ്, വാർസ് ആണ്. പിന്നെ കൊളോണിയലിസം ഒക്കെ വന്നു. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ഈ വാറും ടേക്ക് ഓവറൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കലി ഒരു കൾച്ചർ മറ്റൊരു കൾച്ചറായിട്ട് മിക്സ് ആകുകയും അല്ലെങ്കിൽ ഒരു കൾച്ചറിൽ ഉള്ള ഒരു ഏരിയ മറ്റൊരു രാജ്യം കീഴടക്കുമ്പോഴത്തേക്കും അവരുടെ കൾച്ചറിൻ്റെ ആ ഒരു കോറ് തന്നെ നഷ്ടപ്പെടുകയും അത് മറ്റൊരു കൾച്ചറായിട്ട് മിക്സ് ആകുകയും അല്ലെങ്കിൽ മിക്സ് ആകാതെ തന്നെ നശിച്ചു പോവുകയും ചെയ്യും. സോ ആ ഒരു സമയത്ത് ഈ കൾച്ചേഴ്സിൻ്റെ ചേഞ്ച് അല്ലെങ്കിൽ ഫ്യൂഷൻ എന്നൊക്കെ പറയുന്നത് നോർമലാണ്. കാരണം അന്ന് വാറാണ്, ടേക്ക് ഓവേഴ്സാണ്, മോസ്റ്റ്ലി ടേക്ക് ഓവേഴ്സാണ് കൂടുതലും. പിന്നെ ട്രേഡ് റൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ട്രേഡിങ്ങിന് വരുന്ന ആൾക്കാർ വഴിക്കുള്ള കൾച്ചറൽ ഒരു നോളജൊക്കെ കിട്ടി. അപ്പോൾ അന്ന് ചേഞ്ച് ഉണ്ട്, ഓക്കെ. പക്ഷെ അന്ന് കൂടുതലും ടേക്ക് ഓവറാണ് കൂടുതലും, അതായത് രാജ്യങ്ങൾ കീഴടക്കുന്നു, അങ്ങോട്ട് കൾച്ചറൊക്കെ സ്പ്രെഡ് ചെയ്യണം, അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇന്ന് കാലം മാറി, ഇന്ന് പുതിയൊരു ലോകമാണ്. ഇന്നങ്ങനെ ഫുൾ ടൈം ടേക്ക് ഓവർ ഒന്നുമില്ല. ചില രാജ്യങ്ങൾ യുദ്ധത്തിലാണ് currently, but that doesn't mean ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ടേക്ക് ഓവർ ചെയ്തിട്ട് കൾച്ചറൽ ചേഞ്ച് നടത്തുന്ന അങ്ങനെയൊന്നുമില്ല. ഇന്ന് കൾച്ചർ പ്രിസർവ് ചെയ്യാൻ നമുക്കൊരു ഓപ്ഷനുണ്ട്. എല്ലാ രാജ്യങ്ങൾക്കും എല്ലാ റീജിയൻസിനും ഓരോ സ്റ്റേറ്റിനും ഓരോ വില്ലേജിനും അവരുടെ കൾച്ചർ പ്രിസർവ് ചെയ്യാനുള്ള റൈറ്റും ടെക്നോളജിയും അതിനുള്ളൊരു സാധ്യതകളൊക്കെ ഉണ്ട് ഇന്ന്. പക്ഷേ അങ്ങനെയുള്ള ഈ ഒരു കാലത്ത് ഇന്ന് പഴയ കോളനികളൊന്നുമില്ല. അതുപോലെ തന്നെ ടേക്ക് ഓവേഴ്സ് ഇല്ല, കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള ടേക്ക് ഓവേഴ്സ് ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഇപ്പോഴെല്ലാം വളരെ പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്റ്റേജിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ടൈം ലൈൻ, നിങ്ങൾ ആ ഫുൾ ടൈം ലൈൻ നോക്കുക. പണ്ട് വാറ് കാര്യങ്ങൾ, ടേക്ക് ഓവർ കാര്യങ്ങളൊക്കെ. Right now we are going through a peaceful timeline almost kind of. വാറൊക്കെ ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല, ബട്ട് സ്റ്റിൽ ഒരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു ലെവലിലാണ് നമ്മൾ പോകുന്നത് കാര്യങ്ങളൊക്കെ. And everything's going fine kind of. So ഈ ഒരു സമയത്ത് നമുക്ക് ടേക്ക് ഓവേഴ്സ് അങ്ങനെയൊന്നും ഇല്ലാത്ത സമയത്ത് തന്നെ നമുക്ക് കൾച്ചർ പ്രിസർവ് ചെയ്യാൻ പറ്റും. Like Italy, Germany, France, India, China. India തന്നെ ഓരോ സ്റ്റേറ്റിനും ഓരോ സ്റ്റേറ്റിൽ തന്നെ അതിലെ എന്താ പറയുക, ഓരോ ജില്ലകൾക്കും ഓരോ ജില്ലയിലെ ഓരോ ടൗണിനും അവരുടെ കൾച്ചർ പ്രിസർവ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. Okay, just like that Brazil ആയിക്കോട്ടെ, അർജന്റീന ആയിക്കോട്ടെ, സ്പെയിൻ ആയിക്കോട്ടെ, എന്താ പറയുക, മെക്സിക്കോ ആയിക്കോട്ടെ, അങ്ങനെ എല്ലാ രാജ്യങ്ങളും, Tokyo, Japan, like everything, ഇവർക്കെല്ലാം കൾച്ചർ പ്രിസർവ് ചെയ്യാൻ പറ്റും. പക്ഷേ എന്തുകൊണ്ട് ഇന്ന് ഇത്രയും ഓപ്ഷൻസ് ഉള്ള ഈ ഒരു കാലഘട്ടത്തിൽ ആൾക്കാർ സമ്മതിക്കുന്നില്ല അതിന്? അവർക്ക് മാസ് ഇമിഗ്രേഷൻ വേണം, ആ, എന്താ പറയുക, ഇൻ്റഗ്രേഷൻ വേണം, മൾട്ടി കൾച്ചറലിസം ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അമേരിക്കയൊക്കെ തകർന്ന് തകർന്നു പോയി. യു കെ അമേരിക്കയൊക്കെ തകർന്ന് നശിച്ചു. മൾട്ടി കൾച്ചറലിസം എന്തിനു വേണ്ടി? ചിലവർ ചിലയിടത്ത് ചേരുകയില്ല. അതായത് ഇപ്പം ഒരാളുടെ കൾച്ചർ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണെങ്കിൽ അത് മറ്റൊരിടത്ത് മിക്സ് ആക്കാൻ പറ്റത്തില്ല. It's impossible. Maybe they can mix ആക്കാൻ പറ്റിയെന്നിരിക്കും. ഓക്കെ, ഒരു കൾച്ചർ മറ്റൊരു കൾച്ചർ മിക്സ് ആക്കാൻ പറ്റിയെന്നിരിക്കും. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും അവിടെ പോരായ്മകളുണ്ട്, അവിടെ മിസ്റ്റേക്സ് ഉണ്ട്, പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ചില ആൾക്കാർക്കത് മിക്സ് ആക്കിയേ പറ്റുള്ളൂ. മൾട്ടി കൾച്ചറലിസം വേണം. ഞങ്ങൾക്ക് രാവിലെ എഴുന്നേറ്റൊന്ന് പല്ല് തേക്കണമെങ്കിൽ മൾട്ടി കൾച്ചറലിസം വേണം. ഞങ്ങൾക്ക് ഫോഴ്സ് ഇൻ്റഗ്രേഷൻ വേണം. ഞങ്ങൾക്ക് മാസ് ഇമിഗ്രേഷൻസ് വേണം. നെക്സ്റ്റ് ടാർഗറ്റ് ജപ്പാനാണ്. ജപ്പാനും കൂടി ഫോളായി കഴിഞ്ഞാൽ മോനെ തീർന്നു ലോകം. ജപ്പാൻ ഫാളനായി കഴിഞ്ഞാൽ തീർന്നു. ഒരു കൾച്ചർ എങ്ങനെ പ്രിസർവ് ചെയ്യണം, അത്യാവശ്യമൊക്കെ എങ്ങനെ പ്രിസർവ് ചെയ്യണമെന്നും അല്ലെങ്കിൽ എങ്ങനെയൊക്കെ അത് ബെറ്റർ ആക്കണം എന്നൊക്കെ ഉള്ള എക്സാമ്പിളാണ് ജപ്പാൻ എന്റെ അറിവിൽ കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ വലിയ അറിവുള്ളവർക്ക് ഇനി വേറെ രീതിയിലൊക്കെ പറയുമായിരിക്കും. പക്ഷേ സാധാരണക്കാരനറിയാം ജപ്പാൻ എങ്ങനെയാണ് കൾച്ചർ പ്രിസർവ് ചെയ്യണമെന്നൊക്കെ. ഓക്കെ, ആൻഡ് അവരുടെ ആ ഒരു കൾച്ചറിലേക്ക് ഈ പറഞ്ഞ മാസ് ഇമിഗ്രേഷനും ഇൻ്റഗ്രേഷനും മൾട്ടി കൾച്ചറലിസം വോക്കൊക്കെ വന്നു കഴിഞ്ഞാൽ തീർന്നു. ജപ്പാനും കൂടി വീണാൽ പിന്നെ ലോകം തീർന്നു. ഓക്കെ, ലോകം തീർന്നു. ഇത് വർക്കാവത്തില്ല. We don't need this multiculturalism shit like that. നമുക്ക് നമ്മൾ നമ്മളായിട്ട് ജീവിക്കുക. ഹ്യൂമാനിറ്റി എന്ന് പറയുന്ന ഒരു കാര്യം മതി. മനുഷ്യൻ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുകയും എമ്പതി സിമ്പതിയൊക്കെ മതി, അതിന്റെയൊക്കെ ആവശ്യമുള്ളൂ. ഈ മൾട്ടി കൾച്ചറലിസത്തിന്റെയും അല്ലെങ്കിൽ ഈ ഫോഴ്സ് ചെയ്തിട്ട് എല്ലാവരും ഇൻ്റഗ്രേറ്റ് ചെയ്യണം, മൾട്ടി കൾച്ചറലിസം വേണം, വോക്കിസം വേണം, അതിനൊന്നും ആവശ്യമൊന്നുമില്ലെന്നേ. മനുഷ്യൻ മനുഷ്യനായിട്ട് ജീവിക്കുക, ട്രാവൽ ചെയ്യുക, ടൂറ് പോവുക, അങ്ങനെയൊക്കെയാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. പിന്നെ മാറി താമസിക്കണം, മാറി താമസിക്കുക. അത് വലിയ മാസ് എമൗണ്ടിലാക്കിയിട്ട് അത് അങ്ങനെ തന്നെ വേണം, അങ്ങനെ ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയുന്നത് അതാണ് തെറ്റ്. ഓക്കെ, നമുക്കിന്ന് കൾച്ചർ പ്രിസർവ് ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. So we gotta do it. Don't stick with this multiculturalism, wokeism, shit like that.